Nanma communication branded smart phone, land phone, laptop, ടിവികൾ വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ T V, refrigerator, washing machine, A C, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, T K S Puram, N H Bypass, Kodungallur.
കൊടുങ്ങല്ലൂരിലെ ആഡംബര ബൈക്ക് മോഷണം ഉൾപ്പെടെ നിരവധി മോഷണ കേസുകളിൽ ഉൾപ്പെട്ട അന്തർജില്ലാ മോഷണ സംഘത്തിലെ അഞ്ചു പേർ പിടിയിൽ. ആലപ്പുഴ ചേർത്തല സ്വദേശികളായ നികർത്തിൽ വീട്ടിൽ പതിനെട്ട് വയസ്സുള്ള അജയ്, കുന്നേൽ നികർത്ത് വീട്ടിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള സൂര്യജിത്ത് എന്നിവരെയും പ്രായപൂർത്തിയാകാത്ത മൂന്ന് പേരെയുമാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ആലപ്പുഴയിൽ എ ജി സ്റ്റോഴ്സ് എന്ന പലചരക്ക് കടയുടെ ഷട്ടറിന്റെ താഴ് പൊളിച്ച് അൻപതിനായിരം രൂപ കവർന്ന കേസിലാണ് ഇവർ പിടിയിലായത്. ഡിസംബർ അവസാന ആഴ്ചയിൽ കൊരട്ടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് ഒരു ലക്ഷത്തി രണ്ടായിരത്തി നാനൂറ് രൂപയുടെ സാമഗ്രികളും മുതലുകൾ മോഷ്ടിച്ചതും അന്നനാട് നിന്നും കൊടുങ്ങല്ലൂരിൽ നിന്നും മോട്ടോർ സൈക്കിളുകൾ മോഷ്ടിച്ചതും ഈ സംഘമാണെന്ന് പോലീസ് പറഞ്ഞു. അജയ് കൊരട്ടി, കൊടുങ്ങല്ലൂർ, ആലപ്പുഴ north, south, Muhamma, Cherthala police station പരിധികളിലായി വാഹനമോഷണങ്ങളും തട്ടിക്കൊണ്ടുപോകലും ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ്. ഇരിങ്ങാലക്കുട D Y S P C L Shaju, Kattoor inspector K C Baiju, S ഐമാരായ S Sabeesh, V J Thomas, grade A S ഐമാരായ C G Dhanesh, E S Jeevan, grade S C P O V Krishnadas എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.